വഖഫ് സംരക്ഷണം സാമൂഹിക സുരക്ഷയ്ക്ക് എന്ന മുദ്രാവാക്യമുയർത്തി പത്തൊൻപതിന് മലപ്പുറത്ത് നടക്കുന്ന വഖഫ് സംരക്ഷണ റാലിയുടെയും മഹാസമ്മേളനത്തിന്റെയും ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
അവതരിപ്പിക്കുമ്പോൾ അവർ പറയുന്നത് ഇതൊരു മതേതര വഖഫ് എന്ന് പറയുന്ന ഈ ബില്ല് ഞങ്ങൾ മതേതരമാക്കുക എന്നാണ് ഇവർ പറയുന്നത്. യഥാർത്ഥത്തിൽ എല്ലാ സംഗതി അങ്ങനെയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ഇത് മതേതരാക്കുകയല്ല ചെയ്യുന്നത്. മതേതരമാക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്നത് ഇപ്പൊ നിലവിൽ നമ്മുടെ വഖഫ്, സംസ്ഥാന വഖഫ് ബോർഡിലേക്കാണെങ്കിലും കേന്ദ്ര വഖഫ് ബോർഡിലേക്കാണെങ്കിലും നിലവിലുള്ളത് അതിലുള്ള വഖഫ് ബോർഡ് അംഗങ്ങൾ സ്വാഭാവികമായിട്ടും അത് മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട അവരുടെ മതപരമായ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സ്വത്താണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് മുസ്ലിങ്ങളാണെങ്കിൽ ഇപ്പൊ ഏതാണ്ട് ഗുരുവായൂർ ദേവസ്വം ബോർഡ്, അത് ശബരിമല ദേവസ്വം ബോർഡ് ഹിന്ദുക്കൾ കൈകാര്യം ചെയ്യുന്നത് പോലെ തന്നെയാണ് സ്വാഭാവികമായിട്ടും വഖഫ് ബോർഡ് കൈകാര്യം ചെയ്യേണ്ടത്. പക്ഷേ ഇതിൽ കേന്ദ്ര ഗവൺമെന്റ് വളരെ നിർഭാഗ്യകരമായി പറയുന്നത് ഇനി മുതൽ ഇതിലേക്ക് ഇതുവരെ ഉണ്ടായിരുന്നത് മുസ്ലിം എം എൽ എമാർക്കിടയിൽ നിന്നും മുസ്ലിം എം പിമാർക്കിടയിൽ നിന്നും അവര് തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളാണ് ഇതിലേക്ക് മെമ്പർമാരായിട്ട് വന്നിരുന്നത്.
ബുധനാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് മലപ്പുറം എം എസ് പി മൈതാനിയിൽ നിന്ന് ആരംഭിക്കുന്ന ബഹുജന റാലി മച്ചിങ്ങൽ ബൈപ്പാസ് ജംഗ്ഷനിൽ സമാപിക്കും. തുടർന്ന് വൈകിട്ട് ആറിന് നടക്കുന്ന മഹാസമ്മേളനം എസ് ഡി പി ഐ ദേശീയ ജനറൽ സെക്രട്ടറി പി അബ്ദുൾ മജീദ് ഫൈസി ഉദ്ഘാടനം ചെയ്യും. എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് സി പി എ ലത്തീഫ് അധ്യക്ഷത വഹിക്കും. ഖാലിദ് മൂസ നദ്വി, S D P I ദേശീയ പ്രവർത്തക സമിതി അംഗം മൂവാറ്റുപുഴ അഷറഫ് മൗലവി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുരളീധരൻ പള്ളിക്കൽ, ജനറൽ സെക്രട്ടറിമാരായ P R Siyad, P P Rafeeq, P K Usman, സംസ്ഥാന secretary Krishnan Eranhikkal, women India movement സംസ്ഥാന president Sunitha Nisar, S D T U സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ എസ് ഖാജ ഹുസൈൻ, ജില്ലാ പ്രസിഡന്റുമാരായ അൻവർ പഴഞ്ഞി, മുസ്തഫ കൊമേരി, ഷഹീർ ചാലിപ്പുറം തുടങ്ങി രാഷ്ട്രീയ, മത, സാമൂഹിക രംഗത്തെ പ്രമുഖർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ എസ് ഡി പി ഐ സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ, സെക്രട്ടേറിയറ്റ് അംഗം ഇക്രാമുൽ ഹക്ക്, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി, ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാദിഖ് നടുതൊടി എന്നിവർ സംബന്ധിച്ചു. ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.